ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ഗാഡ്. എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ കാറിൽ പോകുന്ന വഴിക്കാണ് ഈ വെള്ളച്ചാട്ടം കാണുന്നത്. ഇതാണ് നമ്മുടെ cheeyapara Vellachattam. സൂപ്പറല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് ഈ വെള്ളച്ചാട്ടം കാണും. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇത്ര നല്ല കാഴ്ച കണ്ടിട്ട് ഞാൻ വഴക്കുണ്ടാക്കി വണ്ടി നിർപ്പിച്ചു. എന്നാ നമുക്ക് ഒരുമിച്ച് ചീയപ്പാട്ടം കണ്ടാലോ? റോഡേ കൂടി കുറേ വണ്ടികളുമുണ്ട്, ഐസ്ക്രീം കടകളുമുണ്ട്. വെള്ളം വരുന്ന കാണാൻ നല്ല ഭംഗിയില്ലേ? എല്ലാവരും ഫോട്ടോ എടുക്കുക. വെള്ളം എവിടെയാണ് വരുന്നത് നിങ്ങൾക്കറിയാവോ? ഏത് തട്ടിൽ ചാടി ചാടി ദൂരെ തണുപ്പായിരുന്നു. ഞാൻ അപ്പോൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തിട്ട് പപ്പയും കൂടി വന്നു. എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയായിരുന്നു. അങ്ങനെയുണ്ട് എന്നെ കാണാൻ സൂപ്പറാണോ? ഇതാണ് പാൽ വരുന്ന പോലെ ഉണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഞാനപ്പം ഇങ്ങനെ ഞാൻ കാലിങ്ങനെ ബൊഗ്ഗ് വെച്ചിട്ട് ഇങ്ങനെ വെള്ളച്ചാട്ടം നോക്കിയിരിക്കുവായിരുന്നു. ഒത്തിരി ആൾക്കാർ വെള്ളച്ചാട്ടം കാണാൻ വരുന്നുണ്ട്. വെള്ളം വീണ് കണ്ടെനിക്ക് വേണം പോവാനേ തോന്നില്ല. നെഞ്ചിലാണെങ്കിൽ പറന്ന പാറ പൊക്കിട്ട് ഇരുന്നേനെ. റോഡ് സൂക്ഷിച്ച് നടക്കണം, അല്ലെങ്കിൽ വണ്ടി വരുന്നയാ. വെള്ളച്ചാട്ടം പോണ റോഡിന്റെ അപ്പുറത്തെ സൈഡ് ഞാൻ കാണിച്ച കണ്ടോ? ഈ വെള്ളം വരുന്ന കണ്ടോ? ഇതെല്ലാം മലയുടെ പൊക്കത്തുനിന്ന് വരുന്നയാ. ഈ വെള്ളം എങ്ങോട്ടാണ് പോണേന്ന് എനിക്കറിയത്തില്ല. കാട്ടിലേക്കാണോ പോണേ? നിങ്ങൾ കണ്ടോ? ഭംഗി ഇല്ലേ? വെള്ളച്ചാട്ടം കാണാൻ എല്ലാവരും ഇവിടെ വണ്ടി നിർത്തി വെച്ചേക്കുവാ ഗായ്സ്. ഈ വെള്ളം പാറനകത്തുനിന്ന് വരുന്നത്. അതിന് ഞാൻ കൈ കഴുകി തണുപ്പുണ്ടായിരുന്നു ഗായ്സ്.
അതിന് കാരണം കൈ കഴുകി ഞാൻ നിങ്ങൾക്കൊരു സൂപ്പർ കാര്യം കാണിച്ചു തരാം. ഈ വെള്ളച്ചാട്ടത്തിൽ അപ്പുറത്ത് ഒരുപാട് കടകൾ നമുക്ക് കണ്ടാലോ. ഇത് ഇവിടെ മറ്റേ പൈനാപ്പിൾ ഉണ്ട്, പിന്നെ ഇത് മറ്റേ ഫോണ്, പിന്നെ നമ്മുടെ ഇതുണ്ട്, ഇത് നമ്മുടെ സാധനമെല്ലാം ഇല്ലേ, വൈനോക്കുള്ള തടുണ്ട്, തൊപ്പിയുണ്ട്, പിന്നെ ഗ്ലാസ് ഉണ്ട്, പിന്നെ ഊട്ടുണ്ട്. പല തൊപ്പി ഞാൻ മാറി മാറി വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് തൊപ്പികളുണ്ട്. ഏത് തൊപ്പി വാങ്ങണം ഞാൻ കൺഫ്യൂഷനായി ഗൈസ്. അങ്ങനെ ഞാൻ അവസാനം ഒരു തൊപ്പി എടുക്കാൻ നോക്കി. ഈ തൊപ്പി ആയിരുന്നു. ഈ തൊപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? പൈനാപ്പിൾ കിട്ടി. ഞാൻ പൈനാപ്പിൾ ഇഷ്ടമാണ്. അവസാനം ഞാൻ ആ തൊപ്പി വാങ്ങിച്ച് കൊള്ളാവോ? ആ ചേച്ചി പൈനാപ്പിൾ മുറിക്കണ കണ്ടോ? നിങ്ങൾക്ക് മുറിക്കാൻ അറിയാവോ? പിന്നെ ആ പാവ ഉണ്ടായിരുന്നു, തണ്ണിമത്തങ്ങ ഇരിക്കുന്ന കണ്ടോ നിങ്ങൾ? ഞാൻ അപ്പോൾ തണ്ണിമത്തങ്ങ തിന്നു. ഭയങ്കര തണുപ്പുണ്ടായിരുന്നു തണ്ണിമത്തങ്ങ. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പാവ ഉണ്ടോ? പാവ ഉണ്ടായിരുന്നു, ഡോളുണ്ടായിരുന്നു, അതെല്ലാം കണ്ടത്. എന്റെ തണ്ണിമത്തങ്ങ എല്ലാവരും എടുത്ത് തിന്നു ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, bye bye.